പിന്നെ നോക്കേ, പെട്ടെന്ന് കുളിക്കണം, പെട്ടെന്ന് കുളിക്കണം. എന്റെ വല്യാപ്പ തീ കൂടെ പെട്ടെന്ന് വരില്ലാവും.
അന്റെ വല്യപ്പ ഇപ്പൊ വരും ഇതിലെ.
ആ, ഇവിടെ എന്റെ കാരണവരെ പെരന്റെ ഇത് നടക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇതിൽ കൂടെ വരലാവും.
എന്നാ വേഗം കുളിക്കേ വാ.
പിന്നെ നമുക്ക് കുളിയൊന്നും നടക്കലുണ്ടാവില്ല.
എന്നാ പെട്ടെന്ന് കുളിക്കാം നമുക്ക്.
എത്താ പറഞ്ഞേ? അത് പറ്റൂലാന്ന്. ഞാനിവിടെ അല്ലാന്ന്, നമ്മളെ കോയന്റെ മോല്ലേ സുലൈമാനെ, ഓന്റെ പേരന്റെ പണി നടക്കുന്നുണ്ട്. എന്നോട് അങ്ങോട്ട് പറഞ്ഞ കേക്ക് ചെയ്, അത് കാണാൻ വേണ്ടിട്ട് വന്നാന്ന്. ഞാൻ ഇവിടെ ഉണ്ടെന്ന്. മോന്റെ പണി സ്ഥലത്തേക്കാണ്ട് പോവാണ് ഞാൻ. ഇതിന്റെ മുന്നിൽ തന്നെ അല്ലേ? ഇജ്ജ് അങ്ങോട്ട് പറഞ്ഞ കേട്ടോ, ചവിട്ടി കൂട്ടു ഞാൻ വന്നാണ്ട്. ആ ഫോൺ വെച്ച് പോവാറുണ്ട്.
ആ സമ്മോക്ക.
ആ ആ ഞാൻ ഒന്നുമില്ല, ഞാൻ മോന്റെ പേരന്റെ പണി നടക്കുന്നുണ്ടല്ലോ.
എന്തേ? ആ.
അപ്പൊ അന്റെ പേരെ ഒന്ന് കാണാൻ വിചാരിച്ചാണ്ട്.
ആ പണിക്കാരുണ്ട് ഇവിടെ.
എത്ര ഈ കാട്ടിക്കൂട്ടി വെച്ചിണേ?
എന്തേ?
എത്ര ഈ കാട്ടി വെച്ചിണേ?
എന്താണ് പേരെടുക്കണേ?
പേരെടുക്കാനടുത്ത് മഴ കൊള്ളൂലേ?
ഇത് മഴ കൊള്ളൂല, മഴ കൊള്ളാത്ത സിസ്റ്റമല്ലേ.
എത്ത് ഇത് മുന്നിൽ ഈ വാതിൽ വെച്ചാണ്. ഇതിനായിട്ട് കയറിയാ നനഞ്ഞ് കുളിച്ചൂല കുട്ടികളും മക്കളൊന്നായിട്ട്.
നിങ്ങളേട്ടാ പോണിപ്പോ?
ഞാൻ എൻ്റെ അവിടെ മറ്റേ മോൻ്റെ പെരയിലേ വയറിങ്ങിന്റെ പണിക്കാരുണ്ട് അവിടെ.
ഉണ്ടോ പണിക്കാരുണ്ടോ? ഉണ്ടോ?
ആ
ആ, ഞാൻ ഇപ്പൊ പണിക്കാരൊന്ന് നോക്കട്ടെ.
എത്ര ചെയ്തതെന്ന് പറഞ്ഞു തന്നതൊന്ന് കാണാനേ. എന്താ ഇവിടെ കാട്ടി വെച്ചിണെന്ന് അറിയാനേ.
ഇതേ പണി ഇങ്ങനെ തുടങ്ങണുള്ളൂ.
ആ ആ ആ ആ
ഈ സൈഡ് ഇതാ പെരന്റെ മുറ്റം, അവിടെ ഫുള്ള് തെങ്ങ് കവുങ്ങ് അങ്ങനെയൊക്കെ വരും.
ആ ആ ഉള്ളിൽ കയറിയാലേ കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് വന്നാ.
സമ്മോക്ക, ഇതാണ് ഇപ്പൊ നമ്മളെ പെരന്റെ ഭാഗങ്ങൾ.
ആ ഞാൻ ചോദിച്ചാ അതല്ല, നമ്മളിപ്പോ പെരണ്ടാക്കണ എത്തിനാ?
ആ പെരണ്ടാക്കാന്.
നനയാതെ കിടന്നുറങ്ങാനല്ലേ?
ആ
ഇതിപ്പോ ഈ ഇത് കണ്ടാ ഏത് പൊട്ടനും മനസ്സിലാവില്ല നനയുന്നുള്ളത്.
നനയില്ല, നിങ്ങൾക്ക് തോന്നുകയാണ്. ഇവിടെ ഇത് വരും.
ആര് പറഞ്ഞേ ഇതെത്താ
അത് ഇരിപ്പടി, ഇരിക്കാ ആൾക്കാർക്ക് ഇരിക്കാന്. ഇപ്പൊ അത് ഇരിപ്പടി ഉണ്ടാക്കിയതാ.
ഇരിക്കല് ഇതിമല? അപ്പൊ ഇവിടുന്ന് നനയില്ലേ?
ഇവിടെ നനയില്ല, ഇവിടെ ഇത് വരും.
ഇതെത്താ കുജു ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഇവിടെ ഇങ്ങനെ ഇത് കിണറ്, ഇവിടെ ഇങ്ങനെ നമ്മളെ ഈ ചെടികൾ വരും.
ആ ആ
ഈ ഭാഗത്ത് ഇങ്ങനെ ചെടികൾ വരും.
ഇവിടെ അപ്പൊ പാമ്പുണ്ടാവൂലേ ഇവിടെ?
പിന്നെ പാമ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ഈ ചുമരിതാ, ചുമര് മൊത്തം സൈഡിൽ മൊത്തം പൂക്കൾ വരും.
ആര് അറിഞ്ഞേ? ആ അതൊന്നും പോ കേക്കണോന് തലേ കയറൂല പാമ്പ്. ഇവിടൊക്കെ എത്ത് പൂക്കളാ.
മനസ്സിലാവില്ല, പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ ആ
പിന്നെ ഇവിടെ തെങ്ങ് അതേ കവുങ്ങുകളൊക്കെ വരും.
ആ ഇവിടെ ആ ആ
ആ ഈ ഭാഗത്ത്. ചുരുക്കി പറഞ്ഞാൽ പൈസ കുറവ്, കുറച്ച് കുറവുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ എനിക്ക് ബുദ്ധിക്ക് കുറച്ച് കുറവുണ്ടായിനി, അത് മാറിപ്പോ പൈസന്റെ കുറവായ. അപ്പൊ കിടന്നുറങ്ങല്ലേ അവിടെ?
പിന്നെ രണ്ട് ബെഡ്റൂം അതാ, ഒരു ബെഡ്റൂം അതാ, ഒരു ബെഡ്റൂം ഇതാ. ഇത് അടുക്കള ഭാഗം ബെഡ്റൂമാ.
ആ ഒന്ന് കാണിച്ചു തന്നാ അത് കാണണേ. ആ
അങ്ങോട്ട് വരും.
ആ ആ
അമ്മോക്ക, ഇതാണ് അടുക്കള ഭാഗം.
ഇത് അടുക്കളന്ന് പറഞ്ഞാൽ അതിന്ന് നനയില്ലാന്ന് എന്നോട് ചോദിക്കണേ.
ആ മാനേജർ എന്താ ഇവിടെ ഇത് വരൂലേ?
ഇതാ പൊട്ടനാ. ഇവിടെ എത്തി വരുന്നേ,
ഇവിടെ വാർപ്പ് വരൂലേ?
ഇവിടെ വാർപ്പിടുവോ?
ആ ആ ഇത് ബെഡ്റൂം.
ആ അപ്പൊ ഇവിടെ നനയില്ല. ഇതൊക്കെ ഏതാ പണിക്കാര്?
ഇത് നമ്മളെ ഹിന്ദിക്കാരാ.
ഇന്ത്യക്കാരാ?
ആ ഇത് ബെഡ്റൂം, അത് ബെഡ്റൂം.
ജായനയില്ലേ? കിടന്നുറങ്ങുന്ന സ്ഥലം ഇതിലാ കിടന്നുറങ്ങല്.
ആ കിടന്നുറങ്ങുന്ന സ്ഥലം. ആ
ആയത്തിനുണ്ടാക്കി വെച്ചപ്പോ
അതൊക്കെ പറഞ്ഞുതരാം. ഇത് നമ്മളെ ഡൈനിങ് ഹാളായിട്ട് വരും.
ഇവിടെ ഭക്ഷണം കഴിച്ചത്
ആ ഭക്ഷണം കഴിക്കും. പിന്നെ അത് അടുത്ത റൂം അപ്പുറത്തത്.
ഇതെല്ലാം കൂടി. ആ എല്ലാരും നാട്ടുകാർ പറയും പൊട്ടനാ പൊട്ടനാണ്. പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല ചേട്ടോ.
പൊട്ടനല്ല.
അക്കോലത്തിൽ പൊട്ടനായിട്ടൊന്നുമില്ല. എനിക്ക് കുറച്ചേ ബുദ്ധി കണ്ടി.
എത്ര കാട്ടണേ അവിടെ ഒന്ന് വീകല്ലേ.
ഇതാണ് ഇപ്പൊ എന്റെ പെര.
ഇതാണ് എന്റെ പെര.
ഇത്രയും കാലം നയിച്ചിട്ടില്ലേ?
ആ അത് പെര ഇട്ടില്ല. പെര ആണെങ്കിൽ കുറച്ച് പൈസന്റെ കുറവ് കൂടി ഉണ്ട്. നിങ്ങളടുത്ത് എന്തുണ്ടോ വരാന്?
ആ ആ ഇത് പോരെ. ചില കാര്യം പറഞ്ഞാൽ ചെവി വെക്കൂല എനിക്ക്. ഇപ്പൊ പെര പണി കഴിഞ്ഞ് വരുമ്പോ ഓൻ്റെ പെര നല്ല പെര, എൻ്റെ മോൻ്റെ പെര മോശമാവുമോ? അങ്ങനെയാണെങ്കിൽ മമ്പുറത്ത് പോകേണ്ടി വരും, അതിനുള്ള പണി എടുക്കേണ്ടി വരും. ഇവിടെ രണ്ട് പണിക്കാരുടെ അല്ലോ, ഓനി അങ്ങോട്ട് പോയി.
ആ ആ നല്ല വർത്താനോ.
സുലൈമാനെ വർത്താനോ? നമ്മളെ കമ്മോക്കാനുണ്ടിനാ
കമ്മൊക്കെ അവിടെ ഉണ്ട് തോന്നുന്നുണ്ട്.
തന്നെ അവിടെ ഉണ്ടോ?
അവിടെ പണിക്കാരൊക്കെ അവിടെ ഉണ്ട്. ആ അതല്ലേ.
കമ്മോക്കാനൊന്ന് കാണി പോവാനായി.
ആ പോനായോ?
ആ ഈ മാസം പോവാനായി, 25 പോവാണേ.
ആ നമ്മക്കവിടെ ഉണ്ട് തോന്നുന്നുണ്ട്.
അപ്പൊ കമ്മോക്കാനെ കണ്ടാണ് യാത്ര പറഞ്ഞാണ്ടേ പോകാച്ചിട്ട്.
ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. അതല്ലേ. ആ എന്നാ അവിടെ ഉണ്ട്. പോയി നോക്ക്, അവിടെ പോയി നോക്ക്.
ആ ഇതിൻ്റെ ഉള്ളിലാ. ആസിഫ് എന്താ അത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? എന്നാ വേഗം നോക്കി. ആ ഇതിപ്പോ ആ നിസാറിനെ ഏൽപ്പിക്കേണ്ട പണിയല്ലേ ഇത്. നിസാറിനെ ഏൽപ്പിക്കാത്ത എന്താ വെച്ചാല് നിസാറ് പണിയെടുത്തോടത്തൊക്കെ സ്വിച്ച് ഇട്ടാല് വെള്ളം പുറത്തിയാടുന്ന ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ടാ ഇതിപ്പോ അന്നെ ഏൽപ്പിച്ച് ഏൽപ്പിച്ച് മനുഷ്യനെ ഇറങ്ങാറാവും. വേഗം നോക്ക്. പിന്നെ കോയാക്കളോണ്ടൊരു സമാധാനം ഉണ്ട്. വേഗം നോക്കി കേട്ടോ, പണി ഇറക്കട്ടെ, വെറുതെ തമാശ കളിച്ച് നിക്കല്. ആ അതാ.
നമ്മക്കാ ഒരാളെ കാണാൻ വന്നതാ.
ആ ആരേ?
കുഞ്ഞാപ്പോനെ.
ആ അതെ വരുന്നേ, ഞാൻ മേലുണ്ട്, പണ്ടിറങ്ങി. ആ ഞാൻ പറഞ്ഞ് പോയി വിചാരിച്ചാണ് തിരിഞ്ഞളിച്ചാ നിൽക്കണ്ട കേട്ടോ, പണി നടന്നോട്ടെ. കുഞ്ഞാപ്പോ വലൈക്കും അസ്സലാം.
നമ്മള്
നല്ല വർത്താനം.
പോവാനായി
വന്നിട്ട് അതിനകത്ത് ആയപ്പജി അപ്പൊ വന്നിട്ട് പത്രായി
ഇപ്പൊ 3-4 മാസമായില്ലേ?
4-5 മാസമായില്ലേ?
പോനായില്ലേ?
ആ
എന്നപ്പോ?
25 പോവാണേ.
ആ 27-ാം തീയതി എന്ന് പറയുമ്പോ ഇന്ന് പത്രായി, ഇപ്പൊ 20-ാം തീയതി ആയില്ലേ?
ഇന്ന് 10 20-ാം തീയതി ആയി. അമ്മക്കാനെ കണ്ട് കണ്ട് യാത്ര കണ്ട് വന്നാണ്.
ആയിക്കോട്ടെ, സന്തോഷമല്ലേ പയിലുള്ളൂ.
ആ
പിന്നെ ദ്വാരക്കണ കാര്യം ഒന്നും എടുത്ത് പറയണ്ട. പ്രവാസികൾക്കും വേണ്ടി ദ്വാരക്കാത്ത ഒരു കേരളീയനൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാല് ഇങ്ങളെ കൊണ്ട് തന്നെയാണ് കേരളം കോലത്തിലായത്. ഏതൊരു ബുദ്ധിമുട്ട് വന്നാലും ഇവിടെ കേരളക്കാരെ കരയേറ്റുന്ന ആരാന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവിനുള്ളൂ, അത് പ്രവാസികൾ തന്നെ. എന്താ?
ആ പ്രവാസികളെ.
ആ അതിലൊരു വർത്താനമില്ല. അതുകൊണ്ട് ദ്വാ എന്തായാലും ഉണ്ടാവും, ഇൻറ്റോ എൻ്റെ കുട്ടികളതും എനിക്കുണ്ടാവും.
അതുകൊണ്ടാണ് കാണാൻ വന്നത്.
പോരെ? ആ ആയിക്കോട്ടെ, അതിൽ സന്തോഷമുള്ളൂ.
കണ്ണാക്ക എപ്പോഴും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും. ഇജ്ജ് തോർക്കുമ്പോ ഇനി ഉൾപ്പെടുത്തി കാണാം കേട്ടോ.
സാർ
ആ ആ
എന്നാ ഞങ്ങൾ പോയിട്ടാ.
എന്നായിക്കോട്ടെ, ഞാൻ പോയി എന്നിട്ട് കാണാം.
ആയിക്കോട്ടെ എന്നാൽ. ആ ആയിക്കോട്ടെ, എന്നാ കാണാം കേട്ടോ.
പോയി.
ആയിക്കോട്ടെ. ആ ആ കണ്ണൻചിറയെന്നാണ് ഒച്ചയും വിളിയും കേൾക്കുന്നത്. ചിലപ്പോ നമ്മളവിടുത്തെ ആ പെരലും വന്ന് ചാടിയുണ്ടാവും. ഞങ്ങളോടാണ് എത്ര പറഞ്ഞാലും ചെവി കേൾക്കൂല. പെണ്ണുങ്ങളെ കാണാതെ മുങ്ങി വരുന്ന ആ നരുന്നുണ്ട് ഇറങ്ങാനുള്ളത്. നിൽക്കവിടെ ഒക്കെ അവിടെ ഉണ്ടാവും. അതാ ഒച്ചയും വിളി കേൾക്കണേ. ഡാ ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാന്നേ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നിൽക്കി, ഇങ്ങോട്ട് മൂന്നാളും ഇങ്ങോട്ട് നിൽക്കി, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് നിൽക്കി. ഇജ്ജ് പെരെ പറഞ്ഞ ഇങ്ങോട്ട് പോരുന്നേ ഇല്ലല്ലോ. ഞാനോട് പറഞ്ഞില്ലേ പെരെ പറയാതെ കുളത്തേക്ക് ചാടാൻ വരരുത്. നാട്ടിൽ എത്ര അപകടങ്ങളാണ് നടക്കണേ. ചെറിയ കുട്ടികളെ അവിടെ പെരയിൽ പറയാതെ പോയാണ്ട്. ഞാനവിടെ പോത്ത് വരെ ഞാനവിടെ ചെന്നിയോ? ഇനി വിളിച്ചാണ് ഇങ്ങോട്ട് വരാൻ എനിക്കറിയില്ല. ഇനി ഇങ്ങോട്ട് വരുമോ? ഈ വലുപ്പമില്ലാത്ത കുട്ടികൾ ഇങ്ങോട്ട് വരരുത്, ചെറിയ കുട്ടികൾ കേട്ടോ. കുളത്തേക്ക് ചാടി കുളിച്ചാൻ വരാൻ പാടില്ല. ഇങ്ങനെ വന്നിട്ടാണ് നാട്ടിലെ അപകടങ്ങളൊക്കെ ഉണ്ടാണ്. എത്ര കുട്ടികൾ മരിച്ചു കഴിഞ്ഞെന്ന് അറിയാം നിങ്ങൾക്ക്? ഇപ്പൊ വെള്ളത്തിലുള്ള കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞാ? നിങ്ങളത് കഴിഞ്ഞാന്നേ വീട്ടുകാർക്ക് നടന്നേ നടക്കുന്നാല്.
ആ ആ.
അത് ശരി, കൊടുന്നോക്കെ എടുത്തോ. ടാ ഇങ്ങോട്ട് വാ. നിങ്ങൾ പോയാലേ അവിടെ നിൽക്കി, നിങ്ങളൊപ്പം ഞാനുണ്ട്. ഏയ് അവിടെ നിൽക്കിന്ന്, നിങ്ങളൊപ്പം ഞാനുണ്ട്, അങ്ങോട്ട് കയറി നിൽക്കിന്ന്. ആന്നേ പോലെ അവിടേക്ക് ഇങ്ങോട്ട് വാ, ശരിയാക്കി തരാം.